തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. ജനാധിപത്യത്തെ എങ്ങനെ അട്ടിമറിക്കാമെന്നതിൻ്റെ തെളിവായിരുന്നു മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പെന്നതാണ് രാഹുൽ പറഞ്ഞത്. BJP തോൽക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം ഒത്തുകളി നടന്നുവെന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിലും അത്തരം ഒത്തുകളി നടക്കുമെന്നുള്ള മുന്നറിയിപ്പും രാഹുൽ ഗാന്ധി നൽകുന്നുണ്ട്. എങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നതെന്ന് കണക്കുകൾ നിരത്തിയാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമനം മുതൽ വോട്ടർ പട്ടിക തയ്യാറാക്കിയതുവരെയുള്ള എല്ലാ നടപടിക്രമങ്ങളിലും അഴിമതി നടന്നുവെന്നതാണ് രാഹുൽ ചൂണ്ടിക്കാട്ടിയത്. വോട്ടെടുപ്പ് നടന്ന ദിവസവും ക്രമക്കേട് നടന്നു. വോട്ടിംഗ് ശതമാനത്തിൽ അസാധാരണമായ വർധനവുണ്ടായി. വോട്ടർ പട്ടികയിലും അവിശ്വസനീയമായ തരത്തിൽ വർധനവുണ്ടായി. 5 മാസം കൊണ്ട് ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ എണ്ണം കൂടി. BJPക്ക് പരാജയമുണ്ടാകുന്ന സാഹചര്യം മറികടക്കാൻ മഹാരാഷ്ട്രയിൽ വലിയ ക്രമക്കേടുകളുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനൊക്കെ കൂട്ടുനിന്നുവെന്നതാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ചതിൻ്റെ ബ്ലൂ പ്രിൻ്റായിരുന്നു മഹാരാഷ്ട്രയിൽ കണ്ടത്. ഇത് ബീഹാറിലും ആവർത്തിക്കാൻ പോവുകയാണ് എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. എങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഹൈജാക്ക് ചെയ്യാം? 2024 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൽ എങ്ങനെ കൃത്രിമം കാണിക്കാമെന്നതിൻ്റെ ഒരു രൂപരേഖയാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി അതോടൊപ്പം തന്നെ 5 കാര്യങ്ങളും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ 5 കാര്യങ്ങൾ വഴിയാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടന്നത്. 1, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിനുള്ള പാനലിൽ ഇടപെടുക. 2, വ്യാജ വോട്ടർമാരെ പട്ടികയിൽ ചേർക്കുക. 3, വോട്ടർമാരുടെ എണ്ണം കൂട്ടുക. നാലാമത്തേത്, BJPക്ക് വിജയിക്കേണ്ട സ്ഥലത്ത് വ്യാജ വോട്ടുകൾ ലക്ഷ്യം വെക്കുക. 5, തെളിവുകൾ മറക്കുക എന്നിങ്ങനെയാണ് രാഹുൽ വിവരിച്ചത്. വഞ്ചന കാണിക്കുന്നവർ വിജയിച്ചേക്കാം, എന്നാൽ അത് ജനാധിപത്യ സ്ഥാപനങ്ങളിലും തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലും ജനങ്ങൾക്കുള്ള വിശ്വാസം ഇല്ലാതാക്കുമെന്നുള്ള കാര്യവും ഇതോടൊപ്പം തന്നെ രാഹുൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്.